നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്, ഇന്നു രാത്രി 1 മണിക്കുള്ളിൽ നിങ്ങൾ ഈ വാക്ക് ചൊല്ലി മഹാലക്ഷ്മി ദേവിയെയും കുബേര ഭഗവാനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർത്താൽ തീരാത്ത കടം പ്രശ്നങ്ങൾ പോലും തീർത്തു തരും എന്നാണ് പറയുന്നത്. കാരണം ഇന്നത്തെ ദിവസത്തിന് അത്രയും പ്രാധാന്യമാണ് ഉള്ളത്. ഈ പ്രപഞ്ചത്തിലെ ജലത്തിൻ്റെ ശക്തി വർദ്ധിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. മാത്രമല്ല, എല്ലാ ദൈവികപരമായ കാര്യങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസം കൂടിയാണ് ഇത്. ശുഭകാര്യങ്ങൾ തുടങ്ങുന്നതിനും തൊഴിൽ തുടങ്ങുന്നതിനും അതുപോലെ തന്നെ വിശേഷപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമായിട്ടാണ് കുംഭമാസത്തിലെ മകം നക്ഷത്ര ദിവസത്തെ കണക്കാക്കുന്നത്. സാധാരണ പൗർണമി തിഥിയും മകം നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസത്തെയാണ് മാസി മകം എന്ന് പറയുന്നത്. എങ്കിലും കൂടി ഇപ്രാവശ്യം ഒരു ചെറിയ വ്യത്യാസമുണ്ട്. നാളെ 13-ാം തീയതിയാണ് പൗർണമി തിഥി വരുന്നത്. എങ്കിലും ഇന്ന് രാവിലെ, അതായത് 3:30 തുടങ്ങിയ മകം നക്ഷത്രം നാളെ രാവിലെ 2:50 വരെ ഉള്ള സമയം വരെയും മകം നക്ഷത്രം ഉണ്ട് എന്ന കാരണത്താലാണ് ഇന്നു രാത്രി ഉറങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഈ മന്ത്രം 11 തവണ ചൊല്ലി കിടക്കുവാനായിട്ട് പറയുന്നത്. ഇതിന് യാതൊരുവിധ നിബന്ധനകളുമില്ല. നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം തീർന്നു കിട്ടണമെന്ന് നമ്മൾ മനസ്സിൽ മഹാലക്ഷ്മി ദേവിയെയും കുബേര ഭഗവാനെയും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇനി പൂജാമുറിയിൽ ചെന്നിരുന്ന് ചൊല്ലാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അത്യുത്തമമായ ഒരു കാര്യമാണ്. പൂജാമുറിയിൽ ഒരു ദീപം തെളിയിച്ചു വെച്ചിരുന്നു കൊണ്ട് നമ്മുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ മന്ത്രം 11 തവണ ചുരുങ്ങിയത് ചൊല്ലാം. കൂടുതലായിട്ട് നിങ്ങൾക്ക് ചൊല്ലുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ 108 തവണ ജപിക്കാവുന്നതാണ്. ഇനി 11 തവണയും ചൊല്ലാൻ സാധിക്കില്ല എന്ന് പറയുന്നവർ മനസ്സുരുകി ഒരു 3 തവണ ജപിച്ചാലും മതിയാകുന്നതാണ്. കാരണം ഈ ദിവസത്തിൽ ശിവഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസവും അതുപോലെ തന്നെ ദേവിയുടെ പ്രാധാന്യപ്പെട്ട ഒരു ദിവസവും സുബ്രഹ്മണ്യ സ്വാമിക്ക് അനുയോജ്യമായ ദിവസവും എല്ലാം കൂടിയായതിനാൽ തന്നെ ഈ ദിവസത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാൻ നിറവേറ്റിത്തരും. മാത്രമല്ല, ഇന്ന് ദേവാദി ദേവന്മാരെല്ലാവരും തന്നെ ഭൂമിയിലുള്ള ക്ഷേത്ര തീർത്ഥക്കുളത്തിൽ കുളിക്കുവാനായിട്ട് വരുന്നതായാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ജലത്തിന് ശക്തി കൂടുതലാണ്. അതുകാരണം ഞാൻ ഇവിടെ പറയുന്നത് പോലെ നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലി നോക്കുക. തീർച്ചയായും ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തിപ്പെടുന്നതായിരിക്കും. അത് പണമാണെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെന്നാണെങ്കിലും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട തൊഴിൽ നേടുവാനായിട്ടാണെങ്കിലും അല്ലെങ്കിൽ വേറെ വാഹനമോ അല്ലെങ്കിൽ സ്വന്തം വീടോ അല്ലെങ്കിൽ സന്താന ഭാഗ്യമോ അത് എന്തും ആയിക്കോട്ടെ, നിങ്ങൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും ഇന്ന് അതീത ഫലമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ പറയുന്നത്, ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി പൂജാമുറിയിൽ കയറുവാൻ സാധിച്ചില്ല എങ്കിലും കൂടി നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല.
നിങ്ങൾ ഉറങ്ങുവാൻ പോകുന്ന മുറിയിൽ തന്നെ ഇരുന്നു കൊണ്ട് തെക്കു ദിശ നോക്കി ഇരിക്കാതെ ബാക്കി ഏതു ദിശ നോക്കി വേണമെങ്കിലും താഴെ ഒരു തുണിയോ അതും അല്ലെങ്കിൽ ഒരു മനപ്പലകയോ ഇട്ട് അവിടെ ഇരുന്നു കൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തോട് നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്നനുഗ്രഹിച്ചതിന് ആദ്യം നന്ദി സൂചിപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ മന്ത്രം 11 തവണയോ 21 തവണയോ 58 തവണയോ അല്ലെങ്കിൽ 3 തവണയോ ചൊല്ലാവുന്നതാണ്. ആദ്യം ഇത് ചൊല്ലുന്നതിന് മുന്നേ തന്നെ കണ്ണാടി ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് നമ്മൾ ഇരിക്കുന്നതിൻ്റെ വലതുവശത്ത് വെക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ ഇരിക്കുന്നതിൻ്റെ വലതുവശത്തായി ഒരു ഗ്ലാസ് വെള്ളം വെക്കുക. ശുദ്ധമായ കുടിക്കുന്ന വെള്ളമായിരിക്കണം. ഇത് വെച്ച് കഴിഞ്ഞ് നമ്മൾ താഴെ ഇരുന്നു കഴിഞ്ഞ് കണ്ണുകളടച്ച് നിങ്ങൾ ഏതൊരു കാര്യമാണോ നിറവേറി കിട്ടുവാനായിട്ട് പ്രാർത്ഥിക്കുന്നത് ആ കാര്യം മനസ്സിൽ ധ്യാനിക്കുക. പിന്നീട് ആ ഒരൊറ്റ കാര്യം എത്രയും പെട്ടെന്ന് നിറവേറി കിട്ടണം ഭഗവാനെ എന്നുള്ള ആ പ്രാർത്ഥനയോടുകൂടി തന്നെ ഓം ലക്ഷ്മി കുബേരായ നമ, ഓം ലക്ഷ്മി കുബേരായ നമ, ഓം ലക്ഷ്മി കുബേരായ നമ എന്നുള്ള മന്ത്രം ജപിക്കുക. സാമ്പത്തികപരമായ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുവാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതം പുരോഗതിയിലേക്ക് വരുവാനും നമ്മുടെ കടം പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുവാനും നമുക്ക് സമ്പത്ത് വർധനയ്ക്കായും വരുമാന മാർഗം കൂടുതലാകുവാനുമായിട്ടാണ് ഈ മന്ത്രം ചൊല്ലുന്നത്. എങ്കിലും കൂടി എല്ലാ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനും ഈ ഒരു മന്ത്രം സഹായിക്കുന്നതാണ്. കാരണം ലക്ഷ്മി ദേവി എന്ന് പറയുന്നത് സമ്പത്തിൻ്റെ ദേവതയാണെങ്കിലും കൂടി നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുവാനും സാധിക്കുന്ന ദേവിയാണ് മഹാലക്ഷ്മി ദേവി. അതുകൊണ്ട് തന്നെ ഓം ലക്ഷ്മി കുബേരായ നമ എന്നുള്ള ഈ ഒരൊറ്റ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. വിശ്വാസത്തോടു കൂടിയുള്ള മന്ത്രജപം നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളെ ആയിരിക്കും കൊണ്ടുതരുന്നത്. ഇങ്ങനെ നിങ്ങൾ 3 തവണയോ 21 തവണയോ ജപിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടിയ ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾ ഏത് കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ ആഗ്രഹം നിറവേറി കിട്ടിയാൽ നിങ്ങൾ എത്രമാത്രം മനസ്സിൽ സന്തോഷം പ്രകടിപ്പിക്കും. ആ സന്തോഷം ഈ പ്രപഞ്ചത്തിൽ നമുക്ക് പ്രകടിപ്പിക്കാവുന്നതാണ്. ഒരു 2-3 മിനിറ്റ് കണ്ണുകളടച്ച് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടി, പണമാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളിലേക്ക് എത്തിച്ചു തന്നതിന് ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുക. അതുമല്ല തൊഴിലാണെങ്കിൽ തൊഴിലിൽ ഉയർച്ച ഉണ്ടായി എന്നുള്ളത് മനസ്സിൽ നമ്മൾ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഈ പ്രപഞ്ചത്തോടും ലക്ഷ്മി ദേവിയോടും കുബേര ഭഗവാനോടും നന്ദി സൂചിപ്പിക്കുക. ഇങ്ങനെ നിങ്ങൾ ഏത് കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യങ്ങളെല്ലാം നിറവേറി കിട്ടിയ ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾ ഈ പ്രപഞ്ചത്തോടും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തോടും നന്ദി പ്രകടിപ്പിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ വലതുവശത്ത് വെച്ചിരിക്കുന്ന ആ ഗ്ലാസ്സിലെ വെള്ളം നമ്മൾ മുഴുവനായിട്ടും കുടിക്കാവുന്നതാണ്. കാരണം നിങ്ങൾ ജപിക്കുന്ന മന്ത്രത്തിൻ്റെ പോസിറ്റിവിറ്റി എല്ലാം തന്നെ നമ്മുടെ അടുത്ത് വെച്ചിരിക്കുന്ന ആ ഗ്ലാസ്സിൽ ആകർഷണമായിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ആ വെള്ളം എടുത്ത് കുടിക്കുവാനായിട്ട് പറയുന്നത്. ഇത് കഴിഞ്ഞ ഉടൻ തന്നെ നിങ്ങൾ കിടന്നുറങ്ങുവാനായിട്ട് പോവുക. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ മാത്രമേ നിങ്ങളുടെ മനസ്സിൽ ഈ സമയത്ത് ഉണ്ടാകുവാൻ പാടുള്ളൂ. മറ്റേതൊരു കാര്യത്തെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കരുത്. അത് നിങ്ങൾ 9 മണിക്ക് ഉറങ്ങുവാൻ പോവുകയാണെങ്കിലും അതല്ല 10 മണി, 11 മണി, 12 മണി, 1 മണി, അതായത് നാളെ രാവിലെ വരെ ഈ മകം നക്ഷത്രം ഉള്ളതിനാൽ നിങ്ങൾക്ക് ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ വരെയും സമയമുണ്ട്. അത് ഏത് സമയമാണെങ്കിലും ആ സമയത്ത് നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ജീവിതത്തിലെ സകലവിധ കഷ്ടപ്പാടുകളെയും ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത ദിവസമാണ് മാസിമകം എന്ന് പറയുന്നത്. അതായത് കുംഭമാസത്തിലെ മകം നക്ഷത്ര ദിവസമായ ഇന്ന്. നമ്മുടെ പൂർവികരെല്ലാം പറയുന്ന ഒരു കാര്യമുണ്ട്, പൊന്ന് കിട്ടിയാലും ബുധൻ കിട്ടില്ല എന്ന്. കാരണം ബുധനാഴ്ച ദിവസത്തിന് അത്രയേറെ പ്രാധാന്യമാണ് ഉള്ളത്. നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചയ്ക്കും അതുപോലെ തന്നെ എല്ലാവിധ ഭാഗ്യങ്ങളും നമ്മുടെ ജീവിതത്തെ തേടി വരുവാനും സഹായിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഈ ബുധനാഴ്ച ദിവസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ദിവസത്തിൽ വരുന്ന ഈ മാസിമകത്തിന് വളരെയേറെ പ്രത്യേകതകളും ഉള്ളത്. നിങ്ങൾ മറക്കാതെ ഇന്ന് രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ പൂജാമുറിയിലിരുന്നു കൊണ്ടാണെങ്കിലും അല്ല നമ്മുടെ ബെഡ്റൂമിലിരുന്നു കൊണ്ടാണെങ്കിലും ഈ രീതിയിൽ ഒന്ന് ചെയ്തു നോക്കുക. മാത്രമല്ല, ദീപം തെളിയിച്ച് നമുക്ക് പ്രാർത്ഥിക്കണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ വളരെ നല്ലത് തന്നെയാണ്. പക്ഷെ ദീപം തെളിയിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ നമ്മുടെ മുറികളിൽ ഇരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളെയും ഇല്ലായ്മ ചെയ്യുവാൻ അനുയോജ്യമായ ഒരു ദിവസം കൂടിയായി ഇന്ന് ഈ മന്ത്രം ചൊല്ലി നമ്മുടെ ആഗ്രഹങ്ങളെ നമുക്ക് നിറവേറ്റിയെടുക്കാവുന്നതാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറി കിട്ടുമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു രൂപ പോലും ചിലവില്ലാത്ത ഈ ഒരു മെത്തേഡ് പരീക്ഷിച്ചു നോക്കുന്നതിൽ യാതൊരുവിധ തെറ്റുകളും തന്നെ ഇല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് എന്റെ വിശ്വാസത്തോടൊപ്പം ഞാൻ ഈ കാര്യം നിങ്ങളോടുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.